ആ എൻ്റെ മച്ചാമാരെ, കംപ്ലീറ്റ് ഡിസൈൻ വർക്കാണ്. ഏ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഒരൊറ്റ അടിക്ക് പണി തീരുവേനി, ഒരൊറ്റ വാർപ്പോണ്ട് നമ്മളെ വർക്കട് തീരുവേനി. ഇപ്പം ഇങ്ങനെ ഒരുപാട് പണി കോൺക്രീറ്റ് കഴിഞ്ഞാലും പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ പിന്നെയും പിന്നെയും കണ്ടമാനം പണികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ ഇപ്പോഴത്തെ കാലത്തെ സ്ഥിതി ഇതാ. അതിനോട് കുഴപ്പമില്ല, നല്ലതാണ്. നമുക്കിപ്പോൾ ഒരു വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് തന്നെ കുറേ കാലം കളിക്കാനുണ്ടാവും. അങ്ങനെ ഒരു മാറ്റമുണ്ട്. കണ്ടോ, ഇത് ഫുള്ള് അടിയത്തെ ഇത് ഫുള്ള് കാര്യങ്ങളും കഴിഞ്ഞിട്ട് ആകാശം മുട്ടാനായിന്. അപ്പോൾ ഇവിടെ തന്നെ മുകളിൽ എന്തൊക്കെ ഭയങ്കര ചോറാണ്. ഇതൊക്കെ ചെറിയൊരു പണിയാകുമ്പോൾ വലിയ പണിനേക്കാളും കൂടുതൽ സാധനം ഈ പണിക്ക് പോകും. ഇതിനൊക്കെയുള്ള വിഷയം എന്താ വെച്ചിട്ടുണ്ടോ, ഈ സപ്പ് ഇത് നിൽക്കണമെങ്കിൽ പുറത്ത് നമ്മൾ എത്ര അടിക്കണോ ഏകദേശം അതിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ടാണ് ഉള്ളു പുറത്ത്. ഇതിപ്പോൾ നമ്മൾ പുറത്ത് എഴുപത് അടിച്ചിന്, ആ എഴുപത് ഉള്ളോട്ട് അമ്പത് അടിച്ചിന്. ഇത് മറിയാണ്ടക്കാൻ വേണ്ടി നമ്മൾ അമ്പത് അടിച്ച് എല്ലായിടത്തും കണ്ടോ, പുറത്ത് ഇതാ എഴുപത്, ഉള്ളിലും ഏകദേശം ഇതാ അറുപത് ഉള്ളിലും അടിച്ച്, അങ്ങേ ഭാഗം എഴുപത് അടിച്ച് ഉള്ളിൽ അമ്പത് അടിച്ച്. ആ അടിക്കാനുള്ള കാരണം എന്താ, ഇത് അടിച്ചില്ലെങ്കിൽ ഇത് പൊളിക്കുന്ന സമയത്ത് ഇത് മറിഞ്ഞാലുള്ള സാധനം ആ മറിയാണ്ടക്കാൻ വേണ്ടി ഇത് ഇങ്ങനെ അടിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കഥകൾ. ഇതൊക്കെ ഭയങ്കര നഷ്ടമാണ് സംഭവം. ഇതിപ്പോൾ അടിയത്തെ ഒരു ലെവലിൽ അടിച്ച് അടിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പ്രശ്നം വരില്ല, ഈ ഉള്ളോട്ട് അടിക്കുന്ന വിഷയം വരില്ല. ഇതിപ്പോൾ ഇത്രക്ക് ഒരു ഏരിയ വാർക്കാൻ തന്നെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ചാക്കിൻ്റെ പണിയുണ്ടാവും. പിന്നെ നാല് ഫില്ലർ വെച്ച് അവിടെ ടാങ്ക് ഏ ഒരു മുപ്പത്തഞ്ച് ചാക്കിൻ്റെ പണികളുണ്ടാവും. ഇതാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വർക്കട് കഴിഞ്ഞ് ഫുള്ള് കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടിക്കഴിഞ്ഞ്. ഇനി വയറിങ്ങിൻ്റെ പണിയുണ്ട് അവിടെ. അപ്പോൾ വയറിങ്ങിൻ്റെ പണി ഇനി ബാക്കിയുണ്ട്. കംപ്ലീറ്റ് കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടി. ഇൻഷാ അല്ലാ നാളെ ഇപ്പോൾ ഓണൊക്കെയാണല്ലോ, നോക്കിയിട്ട് കാര്യമില്ല. നാളെ ഇത് കോൺക്രീറ്റ് ചെയ്താൽ നമുക്ക് അപ്പോൾ നമ്മളെ സാധനം എടുത്തൊരു പോക്കാട് പോവാം. കണ്ടമാനം ഏരിയ കോൺക്രീറ്റ് ചെയ്യാണ്ട് കണ്ടമാനം ആ ഒരു ഏരിയയിൽ ഇപ്പോൾ ഫില്ലറൊക്കെ വെച്ച് ഇന്ന് കഴിഞ്ഞിന്. അതിന് നാളെ ടേ കോൺക്രീറ്റ് ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ടാങ്ക് പല കടിച്ച് അത് കൂട്ടത്തിൽ കോൺക്രീറ്റ് ചെയ്ത് മുകളിലത്തെ റിസ്ക്കുള്ള പണിയൊക്കെ എടുക്കാം. ഈ മുകളിലുള്ള പണി ഏറ്റവും വലിയ റിസ്ക്. ബാക്കിയുള്ള പണിയാകുമ്പോൾ നമ്മളെ പണിക്കാരെ വെച്ചാൽ എന്തെങ്കിലും കാട്ടും. ഇതൊന്നും ചെയ്യാൻ കഴിയില്ല ഇത്രയും ടോപ്പ് ലൈനോടെ. ഇത് കാഴ്ചയിൽ കുറവായിരിക്കും, പക്ഷേ കോൺക്രീറ്റ് ഇടുന്ന സമയമുണ്ടല്ലോ ഇത് തീർത്താൽ തീരില്ല. അതാ ഇതിൻ്റെ പ്രശ്നം. ഈ ഉള്ളും പുറവും കംപ്ലീറ്റ് അടിച്ചു പോകുന്നതിനോട് ഇത് പണിയെടുത്താൽ തീരില്ല. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഇത് കുറേ ഇതിപ്പോൾ ലാസ്റ്റ് ഫിനിഷിങ് പണിയാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചില്ലറ പണികൾ കുറേ ഉണ്ടാവും. പടിയില്ല താഴത്തുള്ള പണി, ആ മുകളിൽ ചാരുപടി, ഒരുപാട് വർക്കുകൾ. നമ്മൾ മെറ്റൽ എംസാൻഡൊക്കെ ആയിട്ട് വണ്ടി വന്നിന് നമ്മൾ വണ്ടി ലോഡായിട്ട് വന്ന് ലോഡ് തട്ടണം പറ്റും. ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചു കൊടുത്തിന്. എന്താ പറയുക, മുതലാളിമാർ സൈറ്റില്ല ഞാൻ ഫുള്ള് പണി നമുക്ക് തന്നെ ആയിരിക്കും. ഫുള്ള് സാധനങ്ങളൊക്കെ വിരിച്ച് ഷീറ്റൊക്കെ കൊണ്ടുവന്ന് പോലെ തരും. ഓ ഫുള്ള് സാധനങ്ങളൊക്കെ വിരിച്ച് ഷീറ്റൊക്കെ കൊണ്ടുവന്ന് പോലെ തരും. ഓ മുത്തുമണിയെ ഒന്ന് കാണട്ടെ. ആ വല്ലാത്ത ജാതി. ആ റെഡി റെഡി റെഡി. റൈറ്റ് കുറഞ്ഞ് സാധനം തട്ടിക്കൊടുക്കുന്നതാണ് അല്ലേ? മെറ്റൽ എംസാൻ മുതലായവ. വല്ലാത്ത ജാതി. ആ അന്ന് നമ്മളെ അണ്ണനാണ് ഇവിടെ കോങ്കിരി. അണ്ണാ എപ്പടി ഇരിക്കേ? സൗഖ്യമാ? നീ ലേസോ ഫുള്ള് അവിടെ ഇവിടെ കുറച്ച് കോങ്കിന് കുറച്ച് ചെരിവൊക്കെ ആയതുകൊണ്ട് നമ്മൾ ലെവലിങ്ങാനായിട്ട് ആക്കാൻ വിചാരിച്ച് അത് നമ്മളെ അണ്ണനെ ആക്കി. അണ്ണൻ ഉഷാറാ, കുഴപ്പമൊന്നുമില്ല. അണ്ണൻ്റെ വയസ്സും കാര്യങ്ങളൊക്കെ കണ്ടാ വിചാരിക്കും അണ്ണനെ ആവൂലാണല്ലേ. അണ്ണൻ ആള് ഉഷാറാണേ. അങ്ങനെ നമ്മളെ കോങ്കിനും കാര്യങ്ങളൊക്കെ തുടങ്ങിയതാ. ഫുള്ള് ചെരിവ് കെട്ട് കഴിഞ്ഞ് കണ്ടമാനം കോങ്കിനുണ്ടോ ഈ സംഗതി ഉണ്ടല്ലോ. ഒരു റൂമിലേക്ക് ഇന്നത്തെ കോൺക്രീറ്റ് നമുക്ക് ഏകദേശം ഒന്നര യൂണിറ്റ് സ്ലാബ് വാർക്കാനുള്ള കോൺക്രീറ്റ് അവിടെ തീരുന്നേ. ഒന്നര ഒന്നരൻ്റെ മുകളിൽ പോകും. മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ചാക്കിയ പണിയുണ്ട്. അതാണ് ഇന്നത്തെ പണി. പിന്നെ നമ്മളെ ജുനൈദ് മോൻ ഫുള്ള് തിരിഞ്ഞലിലാണ്. എടാ എന്തെങ്കിലും പണിയെടുത്ത ചങ്ങായിയേ, ഫുള്ള് തിരിഞ്ഞലാ. ആ ടാങ്കൊക്കെ നമ്മൾ രാവിലെ നമ്മൾ പണിയൊക്കെ അടിച്ച് കഴിച്ചിങ്ങോട്ട് പോകുന്നതാ. ഓൻ അതിൻ്റെ മുകളിൽ വൈകുന്നേരമൊക്കെയുള്ള പരിപാടിയാ. അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇൻഷാല്ലാ ലേശം വെയിലും കാര്യങ്ങളോട് കുഴപ്പമില്ല. നമുക്ക് പണി ഏകദേശം ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ ഇൻഷാല്ലാ തീർക്കാനുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നീങ്ങണത്. ഓക്കെ,
मेरे को मालूम है।
ഇതുകൂടെ ഇവിടെ ഉണ്ടോ ബംഗാളീസ് ആകുമ്പോൾ പ്രശ്നമില്ല, നല്ല ഉഷാറാണ് ആൾക്കാർ. ഇപ്പോൾ നാലാണ് ഇവിടെ താഴത്ത് ഫ്ലാറ്റിലുള്ളത്. മൂന്നാൾ സാധനം മിസ് ചെയ്യാനും ഒരാൾ ഷവല് കുത്താനും. ഏ നല്ല പണിക്കാരാ, കുഴപ്പമൊന്നുമില്ല. നമ്മളെ മലയാളീസൊക്കെ പണിയെടുക്കണ വെച്ചിട്ടുണ്ടല്ലേ കണക്കായ തന്നെ. നല്ല ഉഷാറാട്ടോ പണിക്കാർ, ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള പണിക്കാരാ. ആണോ? മൂന്നാൾ ഫ്ലാറ്റിൽ സാധനം ഇടുക, ഫ്ലാറ്റിൽ ഒരാൾ ഒരാൾ ഷവല് കുത്തുക, ഉഷാർ പണിക്കാരാണ്. ഇപ്പോൾ പണി ഏകദേശം കഴിഞ്ഞിട്ടത് ഭയങ്കര ലേറ്റായി പോയി. നാ നാല് മണിയായി പണി തീരാൻ. ഇമ്മായി ചെറിയ പണി നമ്മൾ കാണാണ്ടാവില്ല, പക്ഷെ അത് തീരെ എടുത്താൽ തീരില്ല. ഇപ്പോൾ നമ്മളിതിൻ്റെ മുൻഭാഗത്ത് ഫുള്ള് ഇതാ ഇത് ഫുള്ള് ഗർഭ വെച്ചു. ഇത് താഴത്ത് നോക്കുന്ന സമയത്ത് നല്ല വീതി തോന്നിക്കും, അതിന് വേണ്ടി ഗർഭ വെച്ചത്. അതേപോലെ ഈ ഫ്രണ്ടിൽ ഫുള്ള് ഗർഭ വെച്ചിങ്ങാട്ട് ഇതിൻ്റെ മുകളിലുള്ള വെള്ളം മുഴുവൻ ബാക്കോട്ടേക്ക് സ്ലോപ്പിട്ട് സ്ലാബിൻ്റെ മുകളിൽ ചാടിച്ച് സ്ലാബിൻ്റെ മുകളിൽ നേരെ ബാക്കോട്ടേക്ക് വിടുകയാണ്. അതിന് നമ്മൾ ആദ്യം സ്ലാബ് വാർക്കുന്ന സമയത്ത് ആ മൂല രണ്ട് മൂലയൊക്കെ പൈപ്പൊക്കെ ഇട്ട് വെച്ചു കണ്ടോ, മൂലയിലൊക്കെ പൈപ്പ് ഇട്ട് വെച്ചതാ. അപ്പോൾ ഈ വെള്ളം മുഴുവൻ നേരെ സ്ലാബിൻ്റെ മുകളിലേക്കാണ് ചാടുക. സ്ലാബിൻ്റെ മുകളിൽ ചാടി അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ ബാക്കോട്ട് പോകും. എന്നിട്ട് അവിടെ പൈപ്പ് ഇട്ടുങ്ങാട്ട് നേരെ വെള്ളം താഴത്തേക്ക് ഇറക്കും. ഓക്കെ, ഇത്രയുള്ളൂ ഏരിയ. ഇത് ഈ ചെറിയ പണിയാണ് വലിയ റിസ്ക്. വലിയ പണിയാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർത്ത് പോകാം. ഇതാകുമ്പോൾ എടുത്താലും എടുത്താലും തീരില്ല. പിന്നെ അപ്സ്റ്റെയറിൻ്റെ പണിയാണ്, സാധനം അടിയിൽ നിന്ന് കയറ്റി പോകാൻ ആകെ ഏഴ് പണിക്കാരാണുള്ളത്. അപ്പം അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഇന്നത്തെ കഴിഞ്ഞ്. ഓക്കെ.